കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone 7299909999.
പുഴയിൽ വീണ് ചികിത്സയിലിരുന്ന വിദ്യാർത്ഥി മരണപ്പെട്ടു.
തൂതപ്പുഴയിൽ കുളിക്കാനിറങ്ങി മുങ്ങിത്താഴ്ന്ന് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരണപ്പെട്ടു. പട്ടാമ്പി മരുതൂർ പൂഴിക്കുന്നത്ത് അബ്ദുൾ നാസറിന്റെ മകൻ മുഹമ്മദ് നിഷാലാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് തൂതപ്പുഴയുടെ ചൂണ്ടമ്പറ്റ പൊന്നീരിപ്പാറയിലായിരുന്നു സംഭവം. നാട്യമംഗലം ചൂണ്ടമ്പറ്റ ശില്പിപുരത്തെ ഉമ്മയുടെ വീട്ടിൽ വ്യാഴാഴ്ച നടന്ന അമ്മാവന്റെ വിവാഹത്തിന് വന്നതായിരുന്നു നിഷാൽ. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് ദിവസം ബന്ധുക്കളായ നാല് കൂട്ടുകാരോടൊപ്പം പൊന്നീരിക്കടവിൽ കുളിക്കാൻ പോയപ്പോൾ കൂടെയുള്ള ഒരു കുട്ടി മുങ്ങിത്താഴ്ന്നത് കണ്ട് രക്ഷിക്കാനിറങ്ങിയ നിഷാൽ കാൽവഴുതി ആഴത്തിലേക്ക് താഴ്ന്നു പോവുകയായിരുന്നു. മുങ്ങിത്താഴ്ന്ന കുട്ടി രക്ഷപ്പെട്ടു. ഒപ്പമുള്ള കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാർ ചേർന്ന് കുട്ടിയെ മുങ്ങിയെടുത്ത് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30-യോടെയാണ് നിഷാൽ മരണപ്പെട്ടത്. ചൂരക്കാട് AUP സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. സഫിയയാണ് മാതാവ്. ഷഹല, ബാദുഷ എന്നിവർ സഹോദരങ്ങളാണ്.